തൂണുകളുലയുന്നു, മലയും മരവും പുകയുന്നു, കരയും കടലും മറയുന്നു, കൂരിരുളെങ്ങും നിറയുന്നു, ഉറവുകൾ വറ്റിയുണങ്ങുന്നു, നദികൾ വരണ്ടു നിലയ്ക്കുന്നു, ജീവികൾ വീണു മരിക്കുന്നു, വിജനതയെങ്ങും പടരുന്നു, വിധിയുടെ സമയമടുക്കുന്നു, വിണ്ണിൻ വാതിൽ തുറക്കുന്നു, വാനവനിരയാൽ അനുഗതനായി ദൈവകുമാരി ഇറങ്ങുന്നു, കാഹളവിളികൾ മുഴങ്ങുന്നു, മരണമടഞ്ഞവരുണരുന്നു, പരിശുദ്ധന്മാർ അണിയണിയായി സന്നിധി ചേർന്നു വണങ്ങുന്നു, നിരയായി വിണ്ണിൽ നിലകൊള്ളും വത്സലസുതരെ കാണുമ്പോൾ ആനന്ദത്താൽ ആനത്തെ നയനം പൂങ്കതിരണിയുന്നു.
ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മളെല്ലാം മരിച്ചവരെയും ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. ഈ കല്ലറയിൽ അടക്കപ്പെട്ട എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഈ ഒരു വർഷത്തിനിടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഒന്ന് മുതൽ ഈ ഇരുപത്തി അഞ്ച് നവംബർ രണ്ട് വരെ മരിച്ച എല്ലാവരെയും നമ്മൾ ഓർക്കുകയാണ്. അന്നംകുട്ടി തോമസ് ഇടമനത്തറ നിര നികർത്തിൽ, മേരി വർക്കി തെക്കേ കൈതയ്ക്കകത്ത്, ത്രേസ്യാമ്മ കുര്യാക്കോസ് ഒറ്റയിൽ, ഏലിക്കുട്ടി സേവ്യർ ചന്ദ്രാഴത്ത്, അന്നമ്മ കുര്യാക്കോസ് ഇടയാനിയിൽ, അമ്മണി കുര്യാച്ചൻ പാറയിൽ പുത്തമ്പുരയ്ക്കൽ, വർഗീസ് തമ്പിത്തറ, വക്കച്ചൻ ഗോനത്താൻ പന്തല്ലൂർ, തങ്കമ്മ മാത്യു കാനേക്കാട്ടിൽ, അന്നംകുട്ടി കുര്യൻ പുത്തമ്പറമ്പിൽ, ജിൻസി ബിനോയ് കാടാപ്പുറത്ത്, K U John Kunnutharappadi, Thomas Pananthara, Jacob Kurian Arooparambil, C J Joseph Chennankeril. പ്രത്യേകമായിട്ട് അവരെല്ലാവരെയും, നമ്മുടെ കുടുംബം മരിച്ചു പോയവരെയും എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർത്തുകൊണ്ട് ഈ ഒപ്പീസിൽ നമുക്ക് സജീവമായി പങ്കുകൊള്ളാം. കരുണയുള്ള കർത്താവേ, കരുണ സങ്കടം ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാന പ്രതീക്ഷയാ നിന്റെ ദാസരെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
ആമേൻ.
എന്റെ കർത്താവ്, ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയുടെ എന്നെ നിർത്തണമേ. നല്ലവരൊത്ത വലമ്പാകേ.
കർത്താവേ, നിന്നെ ഞാൻ ആശ്രയിച്ചു. കർത്താവേ, നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്കുത്ഥാനം രക്ഷയുമുയരും നൽകുന്നു.
ആകാശവും ഭൂമിയും നിന്റേതാകുന്നു, ആകാശവുമേ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവനഭയം നീ നൽകണമേ മൃതനായുസ്സും.
അവരാനന്ദ കീർത്തനങ്ങൾ പാടും. മൃതരാം നരരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ. മാമോദീസ വഴിയങ്ങേ സുതരാണവരെന്നോർക്കണമേ.
അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാ നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
അവരിലാരും അവശേഷിച്ചില്ല. മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടിമുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവനുദിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി. പാവാപുത്രൻ റൂഹായി മൃതനാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാ പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം.
ആമേൻ. തെളിവായി എന്നുടെ നാഥാ നിൻ തിരുമിഴിയെല്ലാം കാണുന്നു. നിരവധിയാമെൻ പാപങ്ങൾ നിരയായി എണ്ണി വിധിക്കല്ലേ.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ ത്രിത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സന്ദർശകനാകുന്ന ഞങ്ങളുടെ ജീവന്റെ ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
താഴെ വരുന്ന ഗാനം ആലപിക്കുന്നതോടൊപ്പം തന്നെ വെഞ്ചിരിപ്പും ധൂപിക്കലും നടത്തുന്നതാണ്. അതുകൊണ്ട് ഞാൻ വരുന്ന വഴിയിൽ വരുമ്പോൾ മാറി നിൽക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കൈക്കൊള്ളണമേ ഹൃദയംഗമമാം വിശ്വാസമുടെ ദാസൻ ചെയ്യും ബലിയന്നാഥ തിരുസന്നിധിയിൽ.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമുടെ ദാസൻ ചെയ്യും ബലിയെന്നാഥാ തിരുസന്നിധിയിൽ. പൂർവന്മാരാം നോകബരാഹം യിസ്ഹാക്ക് യാക്കോബ് മഹിതാശയത്തൻ പരിപാവനമാം ബലികൾ പോലെ.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസർ ചെയ്യും ബലിയെന്നാഥാ തിരുസന്നിധിയിൽ.
പുരുവത്സലരാം ശ്ലീഹരുമൊരു പോൽ വിനയാന്വിതരായി തവ സന്നിധിയിൽ ചെയ്തൊരു നവമാം ബലി പോൽ നാഥ.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസർ ചെയ്യും ബലിയെന്നാഥാ തിരുസന്നിധിയിൽ.
പൂർവന്മാരാം നോഹബരാഹം യിസ്ഹാക്ക് യാക്കോബ് മഹിതാശയത്തൻ പരിപാവനമാം ബലികൾ പോലെ.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസർ ചെയ്യും ബലിയെന്നാഥാ തിരുസന്നിധിയിൽ.
പുരുവത്സലരാം ശ്ലീഹരുമൊരു പോൽ വിനയാന്വിതരായി തവ സന്നിധിയിൽ ചെയ്തൊരു നവമാം ബലി പോൽ നാഥ.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസർ ചെയ്യും ബലിയെന്നാഥാ തിരുസന്നിധിയിൽ.
ഉന്നത നൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
ഉന്നത നൃപനാ മിശിഹാനാഥാ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെങ്ങും പൊങ്ങി മുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ.
ഉന്നത നൃപനാ മിശിഹാനാഥാ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
പരമരുൾ അന്ത്യമെഴാത്തോരവികലമോദം നുകരാമൃതരേ മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ.
കർത്താവേ കാത്ത് ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനെ തിരുനാമസ്തുതി. കർത്താവേ കാത്തിന് ഞാൻ വിളിക്കുന്നു,
കർത്താവേ, നിന്റെ ശബ്ദം കേൾക്കണമേ.
എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ.
കർത്താവേ, നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ അവർക്ക് രക്ഷയുണ്ടാകും.
എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ.
കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു.
നമ്മുടെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിൽ ആകുന്നു.
പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവിൽ ഞാൻ കാത്തിരിക്കുന്നു.
പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു.
എന്തുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു.
പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു.
ഇസ്രായേലിനെ അതിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ. കർത്താവിനെ ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ ഉയിർപ്പിക്കുന്നതിനെ നിന്റെ നാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ലാസറിനെ ഉയർപ്പിച്ച കർത്താവേ, ആ ശബ്ദം മഹനീയമായ നീതിവിധി ദിവസത്തിൽ നിന്റെ ദാസരെ വിളിക്കുകയും നിന്റെ വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധി കർത്താവേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, നീ മരിച്ചവരെ കരുണാപൂർവം ജീവിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉത്ഥാന പ്രതീക്ഷ മരണമടഞ്ഞവരെ മഹിമയോടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമ്മൾ ഏത് കുഴിയുടെ മുമ്പിലാണ് നിൽക്കുന്നത് ആ കുഴിയിലുള്ളവരെ ഓർക്കാം. അവർ ചെയ്ത നന്മകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. അവരറിഞ്ഞോ അറിയാതോ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് പൂർണ്ണമായിട്ട് അവർക്ക് വേണ്ടി തമ്പുരാൻ്റെ സന്നിധിയിൽ മാപ്പപേക്ഷിക്കാം. നമ്മുടെ കൺമുമ്പുള്ള ഒന്ന് രണ്ട് തലമുറയെ നമ്മൾ ഓർക്കുന്നുള്ളൂ. അതിനു മുമ്പുള്ള പല തലമുറകളും കടന്നു പോയിട്ടുണ്ട്.
റാൻഡി പോഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ലാസ്റ്റ് ലെക്ചർ എന്ന് പറയുന്ന ബുക്കിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: ജീവിതം ചീട്ടുകളി പോലെയാണ്. ചീട്ടുകളിക്ക് കിട്ടുന്നത് വിളമ്പുന്നത് നമ്മൾ അത് ഭാഗ്യമായി കിട്ടുന്നു. അതുവരെ അതിൻ്റെ മേൽ നിയന്ത്രണം നമുക്കില്ല. പക്ഷെ ചീട്ട് കളി തുടങ്ങുമ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ചീട്ട് കൊണ്ട് ഞാനാ കളിക്കേണ്ടത്. ഏത് ചീട്ട് എൻ്റെ കയ്യിൽ നിറക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. എൻ്റെ നല്ല തീരുമാനങ്ങളാണ് എന്നെ വിജയത്തിലേക്ക് നയിക്കുന്നത്, നന്മയിലേക്ക്. ജീവിതം ഇതുപോലെ ചീട്ടുകളിയാണ്. ദൈവം തന്നിരിക്കുന്ന ഈ ജീവിതത്തിൽ നല്ല തീരുമാനങ്ങളെടുത്ത് ഞാൻ മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതത്തിൽ വിജയമുണ്ടാകുക. തമ്പുരാനെ, ഈ ജീവിതത്തിൽ നന്നായി ജീവിച്ച് നന്നായി മരിക്കാൻ ഒരിക്കൽ ഈ കുഴിയിൽ ഞാനും വന്ന് അടക്കപ്പെടേണ്ടവനാണ്, അടക്കപ്പെടേണ്ടവളാണ് എന്നുള്ള ബോധ്യത്തോടെ ജീവിക്കാൻ, വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും മനുഷ്യവർഗത്തിന്റെ രക്ഷകനുമായ കർത്താവേ, അഭേദ്യമായ അങ്ങേ കൽപ്പനയനുസരിച്ച് ലോകത്ത് വേർപിരിഞ്ഞു പോയ എല്ലാ വിശ്വാസികളുടെയും പ്രത്യേകമായി ഇടവിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മരിച്ചവരുടെയും ആത്മാക്കളെ വിശുദ്ധരുടെ സമൂഹത്തിലേക്ക് പ്രവേശിപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവസാന ദിവസം മഹത്വത്തോടെ ഉയർത്തെഴുന്നേറ്റ് വിശുദ്ധന്മാരുടെ കൂടെ അണിനിരക്കുവാനും അങ്ങയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുക്കർമ്മങ്ങളെ സംബന്ധിച്ച് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
കുരിശിൽ വയ്ക്കാനും കസ്തൂരി കൊള്ളാനുള്ള സൗകര്യം പണ്ട് സെമിത്തേരിയിൽ നിന്ന് ഇറങ്ങുന്ന ഗേറ്റിങ് വെച്ചിട്ടുണ്ട്. എല്ലാവരും നെയ്യപ്പവുമുണ്ട്. എല്ലാവരും നെയ്യപ്പം എടുത്തിട്ട് വേണം പോകാൻ അറിയിക്കുന്നു. അതുപോലെ ഇന്നലെ പറഞ്ഞതാണ് ഞാൻ, ഇന്നെല്ലാവരും മനോഹരമായിട്ട് കല്ലറകൾ അലങ്കരിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം കഴിയുമ്പോൾ പൂവിൻ്റെ അവസ്ഥകൾ നമുക്കറിയാം. അതുകൊണ്ട് ഈ മുപ്പതാം തീയതി വരെ എല്ലാ ദിവസവും സെമിത്തേരിയിൽ സമയം കിട്ടുമ്പോൾ പ്രാർത്ഥിക്കുക. അതുപോലെ ഈ പൂക്കൾ അഴുകി കഴിയുമ്പോൾ എടുത്ത് കളയാൻ പരിശ്രമിക്കുക. ഈ സെമിത്തേരിയോട് പണിതപ്പോൾ തീരുമാനം കൂടി ഉണ്ടായെന്നാണ് എൻ്റെ അറിവ്, ഈ സൈഡിൽ ഷീറ്റിടുന്നതിനെ കുറിച്ച്. അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി. ഈ സൈഡിൽ ഷീറ്റിടാൻ, അപ്പോൾ നമുക്ക് കൂടുതൽ സൗകര്യമായിട്ട് നിൽക്കാനൊക്കെ ഒരു സൗകര്യമുണ്ടായിരിക്കും. അങ്ങനെ താല്പര്യമുള്ളവർ എന്തെങ്കിലും തരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പിന്നീട് എപ്പോഴേലും എന്നെയോ കൈക്കാരന്മാരെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ സെമിത്തേരി ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമാണ്, ആത്മവിദ്യാലയമാണ്. ഈ സെമിത്തേരി കല്ലറകൾ ഓരോന്നും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പഠിച്ച പാഠങ്ങൾ നന്നായി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കാം. ഒരിക്കൽ കൂടി ഈ ദിവസത്തിൻ്റെ എല്ലാ ആശംസകളും ബ്രദർ കെവിനും പ്രത്യേകം നന്ദി പറയുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് പരസ്പരം സ്തുതി കൊടുക്കാം.
യേശുവേ എൻ ദൈവമേ, യേശുവേ എൻ സ്നേഹമേ, യേശുവേ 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 എൻ നാഥനേ,
യേശുവേ എൻ ദൈവമേ, യേശുവേ
എൻ സ്നേഹമേ, യേശുവേ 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 എൻ നാഥനേ, നിന്നിലൊന്നായി തീർന്നിടുവാൻ നിന്റെ ആത്മാവാൽ നിറയുന്നു ഞാൻ. നിന്റെ വരദാനമൊഴുകിയിടുവാൻ നിന്റെ തിരുമുൻപിലണയുന്നു ഞാൻ. യേശുവേ എൻ ദൈവമേ, യേശുവേ എൻ സ്നേഹമേ, യേശുവേ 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 എൻ നാഥനേ, നിന്റെ കുരിശിന്റെ വഴിയേ വരാം, നിന്നെ അനുഗമിച്ചിടുന്നു ഞാൻ. നിന്റെ ഉത്ഥാന മഹിമാവിനാൽ നിന്നിലാനന്ദിച്ചിടുന്നു ഞാൻ. യേശുവേ എൻ ദൈവമേ, യേശുവേ എൻ സ്നേഹമേ, യേശുവേ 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 എൻ നാഥനേ.
അത് ആ
രക്ഷക എന്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ, എന്നും നീതിമാന്റെ മാർഗം നൽകണേ. രക്ഷക, എന്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ, എന്നും നീതിമാന്റെ മാർഗം നൽകണേ. ഇടയ വഴിയിൽ നീ അഭയമരുളൂ. രക്ഷക, എന്റെ പാപഭാരമെല്ലാം നീക്കണേ. യേശുവേ, എന്നും നീതിമാന്റെ മാർഗം നൽകണേ.
ക്രൂശിൽ പിടഞ്ഞ വേളയിൽ നാഥൻ ചൊരിഞ്ഞ ചോരയിൽ, ക്രൂശിൽ പിടഞ്ഞ വേളയിൽ നാഥൻ ചൊരിഞ്ഞ ചോരയിൽ ബലിദാനമായിതാ.